ചാർജ് ചെയ്യാനാണോ?
ആ.
ഉരയ്ക്കുന്ന കാർഡാണോ അതോ ബുക്കിൽ എഴുതി കുത്തി ചെയ്യാനാണോ?
ഹായ് ബഡി.
ഹായ്.
ഈസിയാണോ?
ആ.
ഇങ്ങനെ എന്നാ ഈ വെടിന്ന് കിടന്ന ഇത് വെടിയല്ല, വടിയാണ്. ന്യൂ ജനറേഷനാണ്. പിടിച്ചു നിൽക്കാൻ കുറച്ച് സീനാണ് മച്ചാൻ.
ദാ.
കഴിഞ്ഞ
ആ.
കുമാരേട്ടോ, കടയെ പുതിയ ആളെയൊക്കെ നിർത്തിയല്ല, കലക്കി കേട്ടാ.
എടാ, വള്ളിക്കലസം വേണേലും വിൽക്കാം, പക്ഷെ അത് ഇടേണ്ടവനിട്ട് കടയുടെ മുമ്പിൽ അങ്ങ് നിൽക്കണം. കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ആകണം എന്റെ ചാച്ചി. വെറുതെ ഈ മണിയും തൂക്കി നടന്നിട്ടൊന്നും ഒരു കാര്യവും.
ബഡി.
ആ.
ഒന്നിങ്ങ് വന്നേ.
തിരക്കാടാ, ഞാൻ പോട്ടെ.
കാശിട് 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 കാശ് തിരിച്ചതാ.
ചൂടാവല്ലേ.
കൂടുതലൊന്നും പറയണ്ട, കാശിങ്ങെടുക്ക.
എടോ, ഞങ്ങൾ സമയം വേസ്റ്റ് ആക്കല്ലേ.
എന്താ എന്താ കാര്യം?
ദേ, മര്യാദക്കിന്റെ 300 രൂപ തിരിച്ചു തരാൻ പറയ്.
മോളെ, ഒരു മിനിറ്റ്. എടാ, എന്താടാ?
ഒരൊറ്റ നമ്പറിനാണ് ബഡി പണി വാളിപ്പോയത്.
എടാ, ഒറ്റ നമ്പറിന് മാറാൻ ഇതെന്നാണോ ലോട്ടറി ടിക്കറ്റാ? എന്റെ പൊന്നുമക്കളെ ചതിക്കരുത്, കട തുറന്നിട്ടേ ഉള്ളൂ.
അപ്പൊ കാശ് തരില്ലെന്നാ?
കാശ് തരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇങ്ങോട്ട് മാറടാ. വെടി അടി.
ബടി
ആ ചാർജ് ചെയ്ത നമ്പർ എവിടെയാടാ? ആ, ദേ ബെല്ലടിക്കുന്നുണ്ട്. എന്നാ പിടിക്കു വെച്ചേ. ചോദിച്ചോ, വേഗം ചോദിച്ചാട്ടെ. എടുക്കുന്നത് ആണാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടെ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ചേട്ടാ, 300 രൂപയ്ക്ക് ഇങ്ങോട്ടും ചാർജ് ചെയ്ത് തന്നേക്ക്. കൊച്ചൊക്കെ പറഞ്ഞ കാര്യം നടക്കും. ചോദിക്കേ.
ഹലോ.
ഹലോ.
അത് പൊളിച്ചു ബഡി.
ഹലോ.
അടങ്ങിയിരുന്നോണം.
ഹലോ.
നാശം.
ആ, നമ്പര് മാറി ചാർജായി പോയി.
Thank you, thank you.
Mister, എന്റെ ഫോണിലേക്ക് 300 രൂപയ്ക്ക് ചാർജ് ചെയ്ത് തരണം.
കയ്യിൽ 5 കാശില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന എന്നോട് നിനക്ക് എങ്ങനെ പറയാൻ തോന്നിയടി ദുഷ്ടയെ ചാർജ് ചെയ്ത് തരാൻ? കൊല്ലടി എന്നെ, കൊല്ല്.
ഹലോ.
എന്റെ ഫോണിലേക്ക് 300 രൂപ ചാർജ് ചെയ്ത് തന്നത് ഞാൻ ക്ഷമിച്ചു. എന്നിട്ട് എന്നെ ഭരിക്കാൻ വരുന്നോടി പൂതനെ.
പെൺകുട്ടികളോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒരു മര്യാദയില്ലാതെ. എന്താ മോളെ പ്രശ്നം? ചേട്ടൻ മോക്ക് 500 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരാം. അത് പക്ഷെ മോള് ചേട്ടനെ തന്നെ വിളിച്ച് തീർക്കണം.
എടാ തെമ്മാടികളെ, നിന്റെയൊക്കെ നമ്പർ ഉണ്ടല്ലേ ഫോണിൽ? കണ്ടോളാം ഞാൻ. എന്റെ അച്ഛൻ ആരാന്നറിയോ?
എടാ ഉവ്വേ, അവളവളുടെ അച്ഛനെ അന്വേഷിക്കണം, ആരാണെന്ന് അറിഞ്ഞൂടാന്ന്.
അന്വേഷിക്കണമെന്ന് എനിക്ക് സമയമില്ലാട്ടാ.
നിന്നെയൊക്കെ കാണിച്ചു തരാടാ.
വല്ലയിടത്തും പോയി കാണിച്ചിട്ട് കാര്യമില്ല മോളെ. ഞങ്ങളെ കാണണമെങ്കിൽ ഇന്ന് വൈകുന്നേരം പ്രിയദർശിനി ടൗൺ ഹാളിലോട്ട് വാ. നീ ആള് കൊള്ളാം കേട്ടോ. അമ്മയും അമ്മൂമ്മയൊക്കെ കയ്യിലെടുത്തു അല്ലേ? അവസാനം നമ്മൾ ഔട്ടായി.
എടാ, ജേജയുടെ മോളല്ലേടാ? ജേജയുടെ മോളടാ അത്.
ഏതാ ചെക്കൻ?
ചെക്കൻ ഏതായാലും ജേജയ്ക്ക് പണി പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. നീ ആ ഫോണിങ്ങെടുത്തേ, വേഗം താടാ.
ഹലോ, എവിടെ വെച്ചാ കണ്ടത്? ഭാസി.
ഹലോ, എന്താടോ?
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയും നമ്മുടെ പൊന്നോമനയുമായ അന്ന ജെയിംസിന്റെ ചികിത്സയ്ക്കായി PTA-യും നല്ലവരായ നമ്മുടെ നാട്ടുകാരും ചേർന്ന് രൂപീകരിച്ച ഈ ഫണ്ടിന് ഒരുപാട് പേർ സഹായിക്കാമെന്നേറ്റിട്ടുണ്ട്. എങ്കിലും കടമ്പകൾ ഏറെയുണ്ട് നമുക്കിനിയും. ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ സതുദ്ദേശത്തെ
നമസ്കാരം.
കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ വേണം കാണാൻ. നമ്മുടെ MLAയുടെ അകൈതവമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട MLA ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ബഹളങ്ങളെല്ലാം പുറത്താണ്, അകത്ത് പ്രതീക്ഷകൾ മാത്രം. അന്ന എനിക്ക് മറ്റൊരു കുട്ടിയല്ല, എനിക്കവൾ എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ മകൾക്ക് ഇതുപോലൊരവസ്ഥ വന്നാൽ അതുപോലെ പിടയുന്നുണ്ട് എൻ്റെ മനസ്സിപ്പോൾ. അന്ന നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അവൾ വരച്ച ചിത്രങ്ങളും മാഷ് എനിക്ക് കാണിച്ചു തന്നു. വലിയൊരു ഭാവിയുണ്ടവൾക്ക്. ഞാൻ അന്നയെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ഉണ്ടാകില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ഇത് ഞാൻ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അന്നയ്ക്ക് എൻ്റെ കിഡ്നി നൽകാൻ. അതൊരിക്കലും ഒരു ദാനമല്ല, എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് ഞാൻ തയ്യാറാണ്.
അവയവദാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന് അഭിമാനമായി ഒരു MLA.
Anakkal മണ്ഡലം MLA Joshi ജനാർദ്ദനനാണ് രണ്ട് വൃക്കകളും തകരാറിലായ പെൺകുട്ടിക്ക് സ്വന്തം വൃക്ക കൊടുത്തുകൊണ്ട് മാതൃകയാവുന്നത്.
വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇതെന്റെ കടമയാണെന്നും ശ്രീ ജോഷി ജനാർദ്ദനൻ പറഞ്ഞു.
സോഷ്യൽ മീഡിയകളിലൂടെ ഈ നന്മ യുവാക്കൾ ഏറ്റെടുത്തത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
എവിടാണോ?
ഗ്രൗണ്ട് ഫ്ലോറിലാ.
ആ, ദേ അവിടെയാണെന്ന് തോന്നുന്നു.
കഴിക്കേ, മരുന്ന് കഴിക്കേ. ആ കൊടയിങ്ങതാ.
എന്താ സിസ്റ്റർ?
ഡോക്ടർ വഴക്ക് പറയില്ലേ?
അതാണോ?
മരുന്ന് കഴിക്കുന്നില്ലേ ഡോക്ടർ?
വാവച്ചാ കൊടങ്ങിതാ. ആ കൊടങ്ങിതാ വാവച്ചാ, പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നേ. ആ ഇനി മരുന്ന്. വാ തുറന്നേ, വാ തുറന്നേ. ആ ആ ഇറക്ക്. വാവയാണോ? വാവയാണ്. എന്നാൽ അച്ഛനാണോ? അച്ഛനുമാണ്. അതാണ് നമ്മുടെ വാവച്ചൻ. അതെ, ഇതും കുടിച്ച് 2 ദിവസത്തിനകം ഇവിടുന്ന് പൊക്കോണം. കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് പിടിച്ചോ.
നിന്റെ ഫാദറിലോ വന്നിട്ടുണ്ട്.
ആണോ? സിസ്റ്റർ നോക്കണേ. എവിടെ?
അവിടെ സാറിന്റെ റൂമിലാ.
May come in sir?
ഇവനാ ഞാൻ പറഞ്ഞ.
ശരി സർ.
അച്ഛനെ ഞാൻ ഇപ്പോഴാ ശരിക്കും മനസ്സിലാക്കുന്നത്. ഞെട്ടിച്ചു കളഞ്ഞു അച്ഛൻ. ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്നാ അച്ഛൻ പറഞ്ഞത്. പ്രാർത്ഥിച്ചാ മതിയെന്ന്.
ഞാനുണ്ടല്ലോ അവിടെ.
അതാ ഇപ്പൊ എന്റെ ആശ്വാസം.
നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഒപ്പം ഉണ്ടാവും ഞാൻ. അതെന്റെ അവകാശമല്ലേ. നിന്റെ അച്ഛന് തോന്നണം നിന്റെ സെലക്ഷൻ തെറ്റിയില്ലാന്ന്. ഒരസല് മരുമകൻ. Am I correct?
മരുമകനായിട്ടല്ലടാ, ഒരു മകനായിട്ട് കൂടെ ഉണ്ടാവണം.
മിച്ചു, ടെൻഷനൊന്നും വേണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഹാ എടാ, VIP അല്ലേ, ഹൗസ് സർജൻസിക്കാർക്ക് വരെ നിയന്ത്രണം ഉണ്ടെന്നേ. ഹാ, അകത്തേക്കൊന്നും കയറി പോകാൻ പറ്റില്ല മിച്ചു. എടാ അവിടെയെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എടാ റൗണ്ട്സിന് സമയമായി, നീ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം. ഫോൺ സൈലന്റിലായിരിക്കും. ആ.
മിച്ചു, എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിന്നെ ഒന്ന് കാണണം.
എടാ, അച്ഛനൊക്കെ അല്ലേ? എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ നിനക്ക്?
മിച്ചു, എന്റെ ഫോൺ ഇപ്പൊ കട്ടാവും. ഞാൻ റീചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വിളിക്കാം.
എടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
വെറുതെ സംസാരിക്കാനല്ലടി, സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാ.
ദീപക്, നീ ഇപ്പൊ എവിടെയാ? ഇവിടെ എല്ലാരും പറയുന്നു നീ രക്ഷപ്പെട്ടു. തെന്നിമല വഴി കട്ട് ചെയ്ത് പോയാ പിന്നെ നിന്നെ പിടിക്കാൻ പറ്റില്ലെന്ന്. എവിടെയാ തെന്നിമല? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേക്കണേ.